നമസ്കാരം. അടൂർ ഗോപാലകൃഷ്ണനാണല്ലോ നിലവിലെ ചർച്ചാ വിഷയം. പട്ടികജാതി വിഭാഗത്തിൽ നിന്നും സിനിമ എടുക്കാൻ വരുന്നവർക്ക് പരിശീലനം നൽകണമെന്നും അത് സ്ത്രീകളായതുകൊണ്ട് മാത്രം സിനിമ എടുക്കാൻ പണം നൽകരുതെന്നും ആയിരുന്നു അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ പരാമർശം. സിനിമയിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോഴായിരുന്നു അടൂർ ഗോപാലകൃഷ്ണൻ ഇത്തരത്തിൽ രണ്ട് മൂന്ന് വാചകങ്ങൾ പറഞ്ഞത്. ഇത് സത്യത്തിൽ ജാതിവാദികളെ പൊള്ളിച്ചിരിക്കുകയാണ്. നിരവധി ഇടങ്ങളിൽ നിന്നും അടൂർ ഗോപാലകൃഷ്ണനെതിരെ ആക്ഷേപവും കേസുമൊക്കെ വരുന്ന സാഹചര്യമുണ്ട്. ഇനി എന്താണ് ഇതിലെ സത്യം, അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ അഭിപ്രായം കൂടിയാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടം മുതൽ Kerala State Development Film Corporation S C S T വിഭാഗത്തിൽ നിന്നും ഈ രണ്ട് ഫിലിം മേക്കേഴ്സിനും രണ്ട് സ്ത്രീകൾക്കും അത് അവരുടെ ജാതി നോക്കാതെ തന്നെ ഒന്നര കോടി രൂപ ഗ്രാന്റായി സിനിമ എടുക്കാൻ വേണ്ടി അനുവദിക്കുന്നുണ്ട്. സർക്കാർ പണം ആർക്കാണോ കൊടുക്കുന്നത്, അവർ അത് എന്ത് കാര്യത്തിനാണോ പണം കൈപ്പറ്റിയത്, അത് ഉപയോഗിക്കാൻ അവർക്ക് പ്രാപ്തിയുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യവുമാണ്. ഞാൻ ഈ പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങളോടും നിങ്ങൾക്ക് ആർക്കെങ്കിലും തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം അത് പബ്ലിക്കിന്റെ മണിയാണ്, പൊതുജനത്തിന്റെ പണം കൃത്യമായി ഉപയോഗിക്കപ്പെടേണ്ടതുണ്ട്. അതായത് സർക്കാർ സഹായമായി പ്രത്യേക ഫണ്ട് നൽകുന്നത് നായർക്കോ നമ്പൂതിരിയോ പോലെയുള്ള സോകോൾഡ് സവർണ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കല്ല. അത് കൃത്യമായി റിസർവ് ചെയ്ത് പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കാണ്. എല്ലാവർക്കും ട്രെയിനിങ് വേണം, പക്ഷേ നായർക്കും നമ്പൂതിരിക്കും സർക്കാരിൽ നിന്നും സിനിമ എടുക്കാൻ പ്രത്യേക പണം ഇവിടെ കൊടുക്കുന്നില്ല. അപ്പോൾ ആർക്കാണോ സർക്കാർ പണം കൊടുക്കുന്നത്, അത് പൊതു ഖജനാവിൽ നിന്ന് എടുത്ത് നൽകുന്നത്, അപ്പോൾ അവരെക്കുറിച്ചാണല്ലോ സംസാരിക്കേണ്ടത്. അതുകൊണ്ടാണ് അദ്ദേഹം പട്ടികജാതി പട്ടികവർഗത്തിൽ വരുന്ന ആളുകൾക്ക് പ്രത്യേകമായി പരിശീലനം കൊടുക്കണം എന്ന് പറയുന്നത്. ഇതിപ്പോ എല്ലാവർക്കും ഫണ്ട് കൊടുക്കുകയും അതിൽ പട്ടികജാതിക്കാരെ മാത്രം എടുത്താണ് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞതെങ്കിൽ അവിടെ ജാതി അധിക്ഷേപം ഉണ്ടെന്ന് നമുക്ക് പറയാമായിരുന്നു. എന്നാൽ ഇത് അങ്ങനെയല്ല. അടൂർ ഗോപാലകൃഷ്ണൻ പട്ടികജാതിക്കാരുടെ കാര്യം മാത്രമല്ല പറഞ്ഞത്, സ്ത്രീകൾക്ക് കൊടുക്കുന്ന സ്പെഷ്യൽ ഫണ്ടിനെ കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഏതെങ്കിലും വിഭാഗത്തെ കൃത്യമായി ഉന്നം വെച്ചുകൊണ്ട് ജാതി വിവേചനമല്ല അടൂർ നടത്തിയത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആശങ്ക പൊതുപണത്തിന്റെ ഉത്തരവാദിത്തപരമായ ഉപയോഗത്തെക്കുറിച്ചാണ്. ഒരാൾ സർഗാത്മക പ്രവർത്തനങ്ങളിൽ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനെ കുറിച്ചുമാണ് അദ്ദേഹം പറഞ്ഞത്. സത്യത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ് അടിച്ചിറക്കിയ ഈ കാർഡിലാണ് യഥാർത്ഥത്തിൽ പ്രശ്നം കിടക്കുന്നത്. അറ്റവും മുറിയുമില്ലാതെ എന്താണോ അദ്ദേഹം ഉദ്ദേശിച്ചത് അത് പറയാതെ അതിനെക്കുറിച്ച് ഒരു പരാമർശവുമില്ലാതെ എഴുതി വെച്ച ഒരു കാർഡ് കാണിച്ചിട്ടാണ് ജാതിവാദികൾ ഇതിനെ എതിർക്കുന്നത്. സർക്കാർ പണം ആർക്കാണോ കൊടുക്കുന്നത്, അവർ എന്ത് കാര്യത്തിനാണോ പണം കൈപ്പറ്റിയത്, അത് ഉപയോഗിക്കാൻ പ്രാപ്തിയുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. സിനിമയെക്കുറിച്ച് ഒരു പരിചയവുമില്ലാതെ ഈ ഫണ്ട് മേടിക്കാൻ വേണ്ടി മാത്രം സിനിമ എടുക്കാൻ വരുന്നവരെ അത്തരത്തിൽ ഒഴിവാക്കേണ്ടതുമുണ്ട്. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് പണമില്ലാത്തതിന്റെ പേരിൽ സിനിമ എടുക്കാൻ പറ്റാത്ത അവസരം ഒഴിവാക്കാനാണ് ഈ ഫണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ സിനിമ ചെയ്യാനുള്ള പരിശീലനം ലഭിച്ച ശേഷം വേണം അവർക്ക് പണം കൊടുക്കുവാൻ. ഇവിടെ സർക്കാർ ഈ ഫണ്ട് നൽകുന്നതിന്റെ മാനദണ്ഡം അയാളുടെ ജാതിയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ജാതിക്ക് പുറമേ തന്നെ അയാൾക്ക് ആ വിഷയത്തിൽ വ്യക്തമായ ധാരണയും ഗഹനവും പാഠവും ഉണ്ടെന്ന് സർക്കാർ ഉറപ്പാക്കണം. ഇത്രയേ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഈ പ്രസ്താവന വിവാദമായതിന്റെ ശേഷം അദ്ദേഹം വൃത്തിയായതിനെക്കുറിച്ച് വിശദീകരണവും നൽകുന്നുണ്ട്. അതിങ്ങനെയാണ്: പിന്നോക്കാവസ്ഥയിലുള്ള പ്രതിനിധികൾക്ക് അവസരമെന്ന നിലയിലാണ് സർക്കാർ ഗ്രാന്റ് നൽകുന്നത്. ഒരു സിനിമ എടുത്തതിന് ശേഷം അപ്രത്യക്ഷമാകേണ്ടവരല്ല അവർ. അതിനാലാണ് അവർക്ക് പരിശീലനമടക്കം നൽകണമെന്ന് പറഞ്ഞത്. സിനിമാ ചിത്രീകരണത്തെക്കുറിച്ച് അറിവില്ലാത്തതാണ് പ്രശ്നം. അവർക്ക് ആവശ്യമായ പരിശീലനം നൽകിയാൽ പിന്നീട് ഈ രംഗത്ത് തന്നെ പ്രവർത്തിക്കാനുള്ള ആത്മവിശ്വാസവും അറിവും ലഭിക്കും. ആദ്യമായി സിനിമ എടുക്കുന്നവർക്ക് ഒന്നര കോടി എന്ന തുക വളരെ കൂടുതലാണ്. ആരും അധിക്ഷേപം നടത്തിയിട്ടില്ല. മുന്നൊരുക്കമില്ലാതെ സിനിമ എടുക്കുമ്പോൾ ചെലവ് കൂടും. ഈ മാധ്യമത്തെക്കുറിച്ച് അറിവുള്ളതിനാലാണ് അനാവശ്യ ചിലവില്ലാതെ സിനിമ പൂർത്തിയാക്കുന്നതെന്നും അടൂർ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. അൻപത് ലക്ഷം രൂപ വെച്ച് മൂന്ന് പേർക്ക് നൽകിയാൽ അത്രയും പേർക്കും അവസരം ലഭിക്കുമെന്നും അത്തരമൊരു സാഹചര്യമാണ് ഒന്നര കോടി ഒരാൾക്ക് നൽകുന്നതിലൂടെ ഇല്ലാതെയാകുന്നത്. ഒന്നര കോടി തികയുന്നില്ലെന്ന് പറയുന്നതിൽ അടിസ്ഥാനമില്ല. മുൻപരിചയമില്ലാത്തവർക്കാണ് സഹായം നൽകുന്നത്. ഇതാണ് അദ്ദേഹം നൽകുന്ന വിശദീകരണം. ഇതിൽ എന്താണ് പ്രശ്നമുള്ളത്? അതായത് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് പബ്ലിക് ഫണ്ടിന്റെ കൃത്യമായ വിനിയോഗത്തെക്കുറിച്ചാണ്. എന്തായാലും അടൂർ ഗോപാലകൃഷ്ണനെ കുറിച്ച് ഇത്രയധികം വാചാലരാവുകയും അദ്ദേഹം ജാതി അധിക്ഷേപം നടത്തിയെന്നൊക്കെ പറയുന്ന ആൾക്കാരോട് മറ്റൊരു കാര്യം കൂടി പറയാതെ ഈ ചർച്ച അവസാനിപ്പിക്കാൻ എനിക്കാവില്ല. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഡി എൻ എയിൽ കഴിവുകളില്ല എന്ന് വേടൻ പറഞ്ഞു ഓർക്കുന്നുണ്ട്. റിപ്പോർട്ടർ ചാനലിരുന്ന് അരുൺകുമാർ നൽകിയ അഭിമുഖത്തിലാണ് ഇത്രയും മോശപ്പെട്ട ഒരു പരാമർശം വേടൻ നടത്തുന്നത്. സംവരണം കൊടുത്തില്ലെങ്കിൽ പട്ടികജാതിക്കാർ അല്ലെങ്കിൽ പട്ടികവർഗക്കാരായ ആളുകൾക്ക് ഉന്നത സ്ഥാനങ്ങളിൽ എത്തില്ല എന്നും ഇവിടുത്തെ സംവരണ സാഹിത്യകാരന്മാർ നിരന്തരം പറയുന്നത് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. ഇതൊക്കെ പച്ചയായ വംശീയ പരാമർശങ്ങളാണ്. ഇതൊക്കെ വേടൻ പറഞ്ഞതുകൊണ്ടും സംവരണ സാഹിത്യം പറഞ്ഞത് ഈ പറഞ്ഞതുപോലുള്ള സോക്കോൾഡ് ജാതിവാദികളായതുകൊണ്ടും ഇതിനെ ആരും വിമർശിക്കാറില്ല, പ്രത്യേകിച്ച് ഈ ജാതിവാദികൾ. എന്നാൽ അടൂർ ഗോപാലകൃഷ്ണന്റെ പ്രസംഗത്തിന്റെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്ത് അദ്ദേഹത്തെ ജാതി ഭ്രാന്തനാക്കി മാറ്റാൻ ഇവിടുത്തെ മാധ്യമങ്ങളും ഈ പുരോഗമന എഴുത്തുകാരെന്നൊക്കെ പറയുന്ന ആളുകൾ മത്സരിക്കുന്നത് അയാൾ സോക്കോൾഡ് ദളിത് ജാതി അല്ലാത്തതിനാലാണ്. അതായത് വേടൻ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഡി എൻ എയിൽ കഴിവില്ല എന്ന് പറയുമ്പോൾ അത് ആഹാ എന്നും, ദാ ഇങ്ങനെ ഒരു കാര്യത്തിൽ പബ്ലിക് മണി ഉപയോഗിക്കുമ്പോൾ അത് കുറച്ചുകൂടി സിസ്റ്റമാറ്റിക് ആണെന്ന് അടൂർ പറയുമ്പോൾ അത് ഓഹോയുമാകുന്നിടത്താണ് ആ പ്രശ്നം കിടക്കുന്നത്. എന്തും ഏതും വേടന് പറയാം, പക്ഷെ അടൂർ പറയുമ്പോൾ പ്രശ്നവുമാകുന്നു. പറയുന്ന ആളുടെ ജാതിയും മതവും നോക്കി ഇത്തരത്തിൽ ആ വാചകങ്ങളെ വിലയിരുത്തുന്നത് വല്ലാത്ത കഷ്ടമാണ്. ഈ വാർത്തയുടെ ഏഷ്യാ ന്യൂസിന്റെ പോസ്റ്റർ തന്നെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. പട്ടികജാതിക്കാരുടെ കാര്യം മാത്രമല്ല, സ്ത്രീകൾക്ക് കൊടുക്കുന്ന സ്പെഷ്യൽ ഫണ്ടിനെ കുറിച്ചും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മനഃപൂർവ്വം ഒഴിവാക്കിയതൊരു ജാതി പ്രശ്നമാക്കി മാറ്റപ്പെട്ടു. എന്തായാലും അടൂർ ഗോപാലകൃഷ്ണൻ ആ പറഞ്ഞ കാര്യത്തിലെല്ലാം തന്നെ അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങളാണ് പറഞ്ഞത്. അതിനെ കേവലം ഒരു ജാതി പ്രശ്നമായല്ല ചുരുക്കേണ്ടത്, സർക്കാരിന് മുന്നിലേക്ക് വെക്കുന്ന കുറച്ച് നിർദ്ദേശങ്ങൾ കൂടിയാണ്. അത് കൃത്യമായി സർക്കാർ പാലിക്കേണ്ടതുണ്ട്. കാരണം അത് ഖജനാവിൽ നിൽക്കുന്ന പൊതു പണമാണ്. ആ പൊതു പണം ജാതി നോക്കി ആർക്കെങ്കിലുമല്ല കൊടുക്കേണ്ടത്. കൃത്യമായി ആ കഴിവുള്ള അതിന് കൃത്യമായി പരിശീലനങ്ങൾ നൽകി കൃത്യമായി ഓഡിറ്റോടുകൂടി അത് നൽകാൻ സർക്കാരിന് സാധിക്കേണ്ടതുണ്ട്. ഈ വിവാദങ്ങൾക്കിടയിൽ ഈ കൃത്യമായ നിർദ്ദേശം സർക്കാർ തള്ളാതിരിക്കട്ടെ.